75-ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഒരു അപ്പച്ചനെയും അമ്മച്ചിയെയും നമുക്ക് പരിചയപ്പെടാം. ദാമ്പത്യത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ് ഒരു ദമ്പതികൾ. Kottayam പാലായിലെ വലവൂർ സ്വദേശികളായ ജോസഫും അന്നക്കുട്ടിയുമാണ് ആ ഭാഗ്യം ലഭിച്ചവർ. മക്കളും കൊച്ചുമക്കളും ചേർന്ന് വിവാഹ വാർഷികം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
വിശുദ്ധയം കന്യമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
നന്മ നിറഞ്ഞ ആ സ്നേഹവാത്സല്യം ഈ ദമ്പതികൾക്കുമേൽ അനുഗ്രഹം ചൊരിഞ്ഞിട്ട് ഇന്ന് 75 വർഷം. അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ ഒത്തുചേരൽ. 1945 ജനുവരി 25-നായിരുന്നു പാലാ വള്ളിച്ചിറ സെൻറ് മേരീസ് പള്ളിയിൽ വെച്ച് ജോസഫ് എന്ന കുഞ്ഞേപ്പ് വയല ചന്ദ്രൻകുന്നേൽ കുടുംബാംഗമായ അന്നക്കുട്ടിയുടെ കഴുത്തിൽ മിന്നുകെട്ടിയത്. അന്നു തുടങ്ങിയ ആ സ്നേഹബന്ധത്തിന് ഇന്നും ഒരു കുറവുമില്ല. 95 തികഞ്ഞ ജോസഫിന് ഏതാനും നാളുകളായി അല്പം കേൾവിക്കുറവുണ്ടായിട്ടുണ്ട്. ഇതൊഴിച്ചാൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
ആ മക്കളുടെ മക്കളും അതിൻ്റെ മക്കളും കുഞ്ഞു മക്കൾ, മകൻ്റെ മകൻ്റെ മകനും മക്കളും മകളുടെ മകളുടെ മക്കളും ഒക്കെ കാണുന്നു.
രണ്ട് സിസ്റ്റർമാരെ, രണ്ട്.
ബാക്കി കാണുമോയെന്ന് ചോദിച്ചാൽ അതെ, അല്ലെന്ന് ചോദിച്ചാൽ അല്ല, അത്ര തന്നെ.
94 തികഞ്ഞ അന്നക്കുട്ടിയെ ഇതേവരെ ഒരുവിധ അസുഖങ്ങളും അലട്ടിയിട്ടില്ല.
ഒരു കുഴപ്പമില്ല. ചാത്തന് വലിയ അതായിരുന്നു, ചാത്തന് സന്തോഷമായിരുന്നു. മാതാവേ.
അമ്മച്ചിയുടെ ആഗ്രഹങ്ങൾക്കൊപ്പം അപ്പച്ചൻ നിന്നോ എല്ലാത്തിനും?
കുഴപ്പമൊന്നുമില്ല, വിരോധമൊന്നുമില്ല. ഈ പാട്ട് പാടിക്കോ, നീ പാട്ട് പാടിക്കോ, ഞാൻ കേട്ടോളാന്നൊക്കെ പറയും ചിലപ്പം.
ഈ ദമ്പതികൾക്ക് 4 പേരാണ് മക്കൾ. കൊച്ചുമക്കളായി 12 പേരും. പൊതുപ്രവർത്തകനും ബിസിനസ്സുകാരനുമായ മകൻ ജോർജിൻ്റെ കൂടെയാണ് താമസം. 75-ാം വിവാഹ വാർഷികം മക്കളും കൊച്ചുമക്കളും ബന്ധുമിത്രാദികളും ചേർന്ന് ഇന്ന് വിപുലമായി ആഘോഷിക്കും. നിസാര കാരണങ്ങളുടെ പേരിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഈ കാലഘട്ടത്തിൽ പുതുതലമുറയ്ക്ക് മാതൃകയാണ് ഈ ദമ്പതികളുടെ ജീവിതം. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.